ഒരു മനുഷ്യന്റെ റിസ്ഖ് അല്ലാഹു നൽകുന്നത് വഫിസ്സമാഇ റിസ്ഖുകും വമാ തുഅദൂൻ ഫവറബ്ബിസ് സമാഇ വൽ അർളി ഇന്നഹു ലഖസമുൻ ലൗ തഅലമൂന അദീ ഇന്നഹു ലഹഖുൻ മിസ്ല മാ അന്നകും തൻതിഖൂൻ. നിങ്ങളുടെ റിസ്ഖെല്ലാം അല്ലാഹു രേഖപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്, അർസാഖുകൾ അല്ലാഹു രേഖപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സാമ്പത്തിക പ്രയാസം വന്നാൽ ഇസ്സത്തോടുകൂടെയാണ് നിങ്ങൾ കാര്യങ്ങൾ നേരിടേണ്ടത്. നിങ്ങളാരും നിങ്ങളുടെ അഭിമാനം പണയം വെച്ച് ഒരാളുടെ മുമ്പിലും നിന്ദ്യത കാണിച്ചു കൊടുക്കരുതേ. പൈസ ഇല്ല എന്നുള്ള കുഴപ്പമില്ലേ നിങ്ങളുടെ കയ്യിലുള്ളൂ, കാശില്ല എന്നൊരു ബുദ്ധിമുട്ടല്ലേ നിങ്ങൾക്ക് വന്നിട്ടുള്ളൂ. നിങ്ങൾക്ക് ഈമാനുണ്ട്, നിങ്ങൾക്ക് അള്ളാഹുവിനെ കുറിച്ച് അറിയാം, നിങ്ങൾ അള്ള പറഞ്ഞ പോലെ ജീവിക്കുന്ന ആളല്ലയോ. അങ്ങനത്തെ ഒരാളിന്ന് പൈസ വാങ്ങിക്കാൻ വേണ്ടി ഞാനൊരു ഏതോ പച്ചപ്പാവമാണ് എന്ന രീതിയിലൊന്നും നിൽക്കേണ്ടതില്ല. ഇസ്സത്തോടെ നിങ്ങൾ ചോദിക്കണേ. ഇഖ്ളൂ ഹവായിജകും ബിഇസ്സിൻ നഫ്സി. നിങ്ങൾ അഭിമാനത്തോടുകൂടെയാണ് നിങ്ങളുടെ കാര്യങ്ങൾ നിർവഹിക്കാൻ ചെല്ലേണ്ടത്. ഒരാളോട് ഒരു ഓഫീസിൽ ചെല്ലുന്നു, ഒരാളെ കാണുന്നു, ഒരാളോട് സംസാരിക്കുന്നു, നിങ്ങൾ ന്യായമായ കാര്യമല്ലേ ചോദിക്കുന്നത്, നിങ്ങളുടെ ഹക്കല്ലേ ചോദിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ഒരു സഹായമല്ലേ ചോദിക്കുന്നത്. അത് ഇസ്സത്തോടെ ചോദിക്കും. നിങ്ങൾ എന്ത് ചെയ്യരുത്, നിങ്ങളങ്ങ് ആകെ കുഴഞ്ഞ് കുനിഞ്ഞ് ഇല്ലാണ്ടായി നിങ്ങളുടെ അഭിമാനം പണയം വെക്കരുത്. പുണ്യനബി പറയാ, റിസ്ഖൊക്കെ അള്ളാഹു രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഒരു മനുഷ്യനടുത്ത് നിന്ന് നിങ്ങൾക്ക് റിസ്ക് കിട്ടണോ? അള്ളാഹ് കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ ആ സബബിൽ കിട്ടിയിരിക്കും. ഇല്ലേ? കിട്ടൂല. എങ്കിൽ പിന്നെ എന്തിനാ നിങ്ങൾ ഇല്ലാണ്ടാവുന്നത്? എന്തിനാ നിങ്ങൾ ഇസ്സത്ത് പണയപ്പെടുത്തുന്നത്? അതുകൊണ്ട് അസീസായിട്ട് അഭിമാനം